Hi friends, R R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾ ഓടിക്കുന്ന ജീപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഈ റിമോട്ട് കണ്ടില്ലേ? ഈ റിമോട്ടിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തു വെച്ചോളൂ, പിന്നീട് നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം ഈ റിമോട്ട് കൊണ്ട് ജീപ്പ് ഒന്ന് ഓടിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ ജീപ്പ് ഓടിക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, ജീപ്പ് ഓൾറെഡി ഓക്കെയാണ്. റിമോട്ടും ജീപ്പും പാടെ കണക്റ്റഡാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിമോട്ടിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാമെന്ന്. അതിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ജീപ്പും റിമോട്ടും കണക്റ്റഡാണ്. ഇനി യാദൃശ്ചികമായി നിങ്ങളുടെ റിമോട്ടും താഴെ വീണു എന്ന് വിചാരിക്കുക. റിമോട്ട് ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില റിമോട്ട് ബാറ്ററി സ്റ്റക്കായ കാരണം റിമോട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബാറ്ററി ഊരുക. ഫസ്റ്റ് ബാറ്ററി ഊരിയതിന് ശേഷം ജീപ്പ് പോയിട്ട് ഓഫ് ചെയ്യുക. വീണ്ടും നമ്മൾ പോയിട്ട് ബാറ്ററിയിൽ വീണ്ടും റീകണക്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റിമോട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും സ്വിച്ച് കണ്ടില്ലേ, അത് രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ജീപ്പിൻ്റെ അടുത്ത് പോയി ഈ പ്രസ് ചെയ്ത ബട്ടണിൽ നിന്നും കൈയെടുക്കാതെ ജീപ്പിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ ഇത് കണക്റ്റായത്. ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്രയും സിമ്പിളാണ് കാര്യം. പക്ഷെ അതായിരിക്കും അറിയില്ല എന്ന് മാത്രം. ഇനി റിമോട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഫ്രണ്ടിലേക്ക് പോകുന്ന ബട്ടണാണ്, അതിന് തൊട്ട് താഴെ റിവേഴ്സാണ്, കണ്ടില്ലേ. ഇനി അത് സ്പീഡാണ്. സ്പീഡ് നമുക്ക് മൂന്ന് സ്റ്റെപ്പായിട്ട് കൂട്ടും കുറക്കും ചെയ്യാം. അടുത്തത് അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ആണ്. ഇത് സ്റ്റിയറിംഗ് കണ്ടില്ലേ, ലെഫ്റ്റ് റൈറ്റ്, ലെഫ്റ്റിലേക്ക് പോകും, മറ്റേ റൈറ്റ്. ഓക്കെ അല്ലേ. ഇനി പാർക്കിംഗ്. പാർക്കിങ്ങിലാകുമ്പോൾ ആ മൂന്ന് ലൈറ്റും പാടെ ബ്ലിങ്ക് ചെയ്യും. അതൊരു ആ പാർക്കിങ്ങിലേക്ക് പിന്നെ വണ്ടി മൂവ് ആവില്ല കേട്ടോ. പിന്നെ വീണ്ടും ആ പി പാർക്കിങ്ങിൽ നിൽക്കി കഴിഞ്ഞാൽ മാത്രമേ വണ്ടി മൂവ് ആവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.